പാലാ മരിയസദനം നേരിടുന്ന പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങളുമായി ജനകീയ കൂട്ടായ്മ. ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്ത ജനകീയ കൂട്ടായ്മയിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രവർത്തകരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും പങ്കെടുത്തു. അനാഥരെയും മാനസിക രോഗികളെയും സംരക്ഷിക്കുന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാനും പുനരധിവാസത്തിന് ധനസമാഹരണം നടത്താനുമുള്ള നിർദ്ദേശങ്ങളാണ് യോഗത്തിൽ ഉണ്ടായത്.
മാനസിക രോഗ പുനരധിവാസ രംഗത്തും അനാഥ സംരക്ഷണത്തിലും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന മരിയസദനം നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായാണ് ജനകീയ കൂട്ടായ്മ ഒത്തുചേർന്നത്. അനാഥരെയും ഒറ്റപ്പെട്ടവരെയും മാനസിക രോഗികളെയും സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനം ഉണ്ടാകുന്നതുവരെ മരിയസദനം പോലുള്ള സ്ഥാപനങ്ങൾക്ക് പ്രവർത്തന തടസ്സമുണ്ടാക്കരുതെന്ന അഭ്യർത്ഥനയാണ് യോഗത്തിലുണ്ടായത്. ജനകീയ കൂട്ടായ്മയുടെ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു.
കുറച്ച് ഫണ്ട് പെട്ടെന്ന് തരാൻ കഴിയുന്ന ആ, ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊരു ലിസ്റ്റ് പറയാമല്ലോ. നിങ്ങൾ പ്രധാനപ്പെട്ട ആളുകൾ, നമുക്ക് സമീപിക്കാവുന്നവർ, കുറച്ച് കൂടുതൽ തുക തന്ന് സഹായിക്കാൻ കഴിയുന്നവരാരാണെന്നൊക്കെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകൾക്കറിയാം. അങ്ങനെ ഒരു ലിസ്റ്റ് എടുത്താൽ നമുക്ക് കൂട്ടായിട്ട് പോയി കാണാം. ഇപ്പം ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട എം എൽ എ സ്ഥലത്തില്ല. അപ്പം അദ്ദേഹം കൂടി വന്ന് അദ്ദേഹവുമായിട്ട് സംസാരിച്ച് ആ, അങ്ങനെ ആ, വ്യക്തികളെ കുറേ പേരെ സെലക്ട് ചെയ്ത് നമുക്ക് കണ്ട് കുറച്ച് കൂടുതൽ തുക കണ്ടെത്താം. അതിനൊരു പരിശ്രമം നമുക്ക് നടത്താം. ഞാനും അതിൽ തീർച്ചയായിട്ടും കൂടാം. പിന്നെയുള്ളത് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ്. വിദേശ രാജ്യങ്ങളിൽ നമ്മളുടെ മലയാളി അസോസിയേഷൻ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഒരു സ്ഥലത്ത് തന്നെ ഇഷ്ടംപോലെ അസോസിയേഷനുണ്ട്. ഓരോ ജില്ല കേന്ദ്രീകരിച്ച്, ആ, നിയോജകമണ്ഡലം കേന്ദ്രീകരിച്ച് അസോസിയേഷനുകളുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമുക്കൊന്ന് സമീപിക്കാൻ കഴിഞ്ഞാൽ അവരൊക്കെ സഹായിക്കും. അവരെല്ലാ കാര്യങ്ങൾക്കും സഹായിക്കുന്നവരാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ ഫണ്ട് കണ്ടെത്താനുള്ളൊരു വഴി ഞാൻ എനിക്ക് തോന്നുന്നത് അതായിരിക്കും, കുറെ കൂടി കൂടുതൽ വിപുലമായിട്ട് ഫണ്ട് കണ്ടെത്താൻ.
മരിയസദനം ഡയറക്ടർ സന്തോഷ് മരിയസദനം, ഫാദർ ജോർജ് പഴയപറമ്പിൽ, നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ നിർമ്മല ജിമ്മി, ജോസ്മോൻ മുണ്ടക്കൽ, ഷോൺ ജോർജ്, വിവിധ രാഷ്ട്രീയ കക്ഷി ഭാരവാഹികളായ Tobin K Alex, Bineesh Choondacherry, Josekutty Pooveli, Shirley Mathew, Sajimon Manjakadambil, doctor T Murali, Raji Mathew, Baiju Kollamparambil, Tomy Cherian, father Joseph Nellikkatherubil, Leena Sunny, Kuriakose Padavan, Josin Binu, Maya Pradeep, Biju Paluppadavil, Lissykutty Mathew, Annie Bijoy, V C Prince, Santhosh Manakad, Siji Tony, Shibu Pooveli, Shibu Thekkemattam തുടങ്ങി ജനപ്രതിനിധികളും സാംസ്കാരിക പ്രവർത്തകരും അടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. മരിയസദനം പോലുള്ള സ്ഥാപനങ്ങളുടെ പ്രവർത്തന തടസ്സം നീക്കാൻ സർക്കാർ നിയമം കൊണ്ടുവരണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടുന്ന മരിയസദനത്തിന് കഴിയാവുന്നത്ര സാമ്പത്തിക സമാഹരണം നടത്തുന്നതിനായി ഒക്ടോബർ പത്തിന് ധനസമാഹരണം നടത്താനുള്ള പദ്ധതികളും ആവിഷ്കരിച്ചു. ഇടപ്പാടിയിൽ അര ഏക്കറും പൂവരണിയിൽ ഒന്നര ഏക്കറും സൗജന്യമായി സ്ഥലം ലഭിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിനും കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് വഴി ഇരുന്നൂറ്റി അൻപത് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുവാൻ കഴിയും. നിലവിൽ നാനൂറ്റി എൺപതോളം പേരാണ് മരിയസദനത്തിൽ കഴിയുന്നത്. ഇരുന്നൂറ്റി അൻപത് പേർക്ക് മാത്രമാണ് അന്തേവാസികളായി കഴിയാൻ അനുമതിയുള്ളത്. സൗഹൃദ കൂട്ടായ്മകളിലൂടെയും വാട്സാപ്പ് മുഖേനയും മറ്റും ഒക്ടോബർ പത്തിന് നടക്കുന്ന ധനസമാഹരണ യജ്ഞം വിജയിപ്പിക്കാൻ യോഗം തീരുമാനമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്ഥാപിതമായ മരിയസദനത്തിൽ കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷം കൊണ്ട് പതിനായിരത്തിലധികം മനോരോഗികളായ ആളുകൾക്ക് ശുശ്രൂഷ നൽകുകയും നിരവധി ആളുകളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ അനുവദനീയമായതിൽ കൂടുതൽ ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളാണ് മരിയസദനം നേരിടുന്നത്. ആളുകളെ തെരുവിൽ നിന്ന് ലഭിച്ചാൽ എവിടെ പുനരധിവസിപ്പിക്കുമെന്ന ചോദ്യമാണ് പോലീസ് അധികൃതരും ജനപ്രതിനിധികളും ഉന്നയിക്കുന്നത്. കേരള സാമൂഹ്യനീതി വകുപ്പിൽ നിന്നും അനുവദനീയമായതിലും കൂടുതൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. സർക്കാർ തലത്തിൽ എല്ലാ ജില്ലകളിലും ഇത്തരം സ്ഥാപനങ്ങൾ നിർമ്മിക്കുകയോ സംരക്ഷിക്കാനുള്ള ജീവകാരുണ്യ പ്രസ്ഥാനങ്ങൾക്ക് അനുമതി നൽകുകയോ വേണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. ഇവിടെ എത്തിക്കുന്ന ആളുകളിൽ വീടുകളുള്ള ആളുകളെ പോലും വീടുകളിൽ സാഹചര്യങ്ങളില്ലാത്തത് മൂലം പുനരധിവസിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പുനരധിവാസ കേന്ദ്രങ്ങൾ കൂടുതൽ ആരംഭിക്കാനുള്ള സഹകരണവും മരിയസദനം പ്രവർത്തകർ ആവശ്യപ്പെടുന്നു. അഞ്ഞൂറ്റി നാൽപ്പതിലധികം വരുന്ന അന്തേവാസികളുടെ ഭക്ഷണവും മരുന്നും അടക്കമുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രതിമാസം വലിയ തുകയാണ് ആവശ്യമായി വരുന്നത്. Starvision news, Pala.